വിശ്വസിച്ചു. ആ ഡോക്ടറെ ഒരുപാട് വിശ്വസിച്ചതിന്റെ പേരിൽ, അല്ലെങ്കിൽ തന്നെ അറിയത്തില്ലായിരുന്നെങ്കിൽ ഞങ്ങളോട് പറയാമായിരുന്നു, ഇവിടെ എക്സ്റേ എടുക്കാനോ ബ്ലഡ് ടെസ്റ്റ് രാത്രി നടത്താനോ ഒന്നും സൗകര്യമില്ല, അതുകൊണ്ട് വേറൊരു ഹോസ്പിറ്റലിലോട്ട് ഒന്ന് കൊണ്ടുപോ, അല്ലെങ്കിൽ എനിക്ക് മനസ്സിലാകുന്നില്ല, ഞാൻ കുഞ്ഞുങ്ങളുടെ ഡോക്ടറല്ല, ഇതുപോലെ അറിയാവുന്ന ഒരു ഡോക്ടറെയും കൂടെ ഒന്നുകൂടെ കാണിച്ചേക്ക് എന്നെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് എൻ്റെ കുഞ്ഞെൻ്റെ കൂടെ കണ്ടേനെ.
വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞാൽ ഞങ്ങൾ കൊണ്ടുപോയേനെ.
അതുപോലും ചെയ്യാതെ എനിക്ക് ഉറപ്പ് തന്നതിൻ്റെ പേരിൽ എനിക്ക് എൻ്റെ കുഞ്ഞ് പോയതാ.
ഒരു കൊച്ചു പയ്യന് അവൻ്റെ ഒറ്റ ഒരു ഇതുകൊണ്ടാ, ഇല്ലെങ്കിൽ ഞങ്ങൾ വേറെ എവിടെയേലും കൊണ്ട് കാണിച്ചിരുന്ന ഇന്ന് ഞങ്ങളുടെ പൊന്നോമനെ ഞങ്ങളുടെ കൈ ജീവനോടെ കണ്ടേനെ.
കുഞ്ഞിൻ്റെ അവസ്ഥ അറിയാം. അന്ന് ആ സമയത്ത് ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇന്ന് എൻ്റെ കുഞ്ഞ് ഒരു കുഴപ്പമില്ലാതെ എൻ്റെ കൂട്ടത്തിൽ നിൽക്കും. ഇല്ല എങ്കിൽ വേറെ ഏത് ഹോസ്പിറ്റലായാലും ആ സമയത്ത് കുഞ്ഞിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ കുഴപ്പമില്ലായിരുന്നു.
എൻ്റെ കൈ കട്ടിലേലും കട്ടിലും ഇരുന്ന് കളിച്ച കുഞ്ഞിനെയും കൊണ്ട് ഒരു കുഴപ്പമില്ലാതെ ടർക്കിക്കകത്ത് ഞാൻ പൊതിഞ്ഞിറങ്ങി ഈ പടിയേന്ന് എടുത്തോണ്ട് പോയ കുഞ്ഞിനെ തിരിച്ച് പിറ്റേ ദിവസം മക്കളെ ഞങ്ങൾ കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് നെഞ്ച് തകർന്നിട്ട് ഞങ്ങൾക്ക് വയ്യ.
കുഞ്ഞിനിപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോഴാണ് അവർ പറയുന്നത് പോയി, ഞങ്ങൾക്ക് രക്ഷിക്കാൻ പറ്റിയില്ല എന്ന് ഞങ്ങളോട് പറഞ്ഞു. പാലാ കാർമൽ ഹോസ്പിറ്റലാണ്.
ആരോഗ്യരംഗത്ത് കേരളം മുൻപന്തിയിലാണ് എന്ന ധാരണ നമുക്കെല്ലാവർക്കുമുണ്ട്. ആ ധാരണ ശരിയോ തെറ്റോ എന്നുള്ളത് ഇനിയും ജനം ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. ഇത് കേവലം 4 മാസം മാത്രം പ്രായമുള്ള അക്ഷര മുകേഷ് എന്ന കുട്ടിയാണ്. ആശുപത്രിയിലെ ഡോക്ടറുടെ അനാസ്ഥ മൂലം ഈ കുട്ടി ഇപ്പോൾ മരണപ്പെട്ടിരിക്കുകയാണ്. ഈ മരണത്തിന് ഉത്തരവാദി ആശുപത്രി അധികൃതരാണെന്ന് ഈ കുടുംബം ആരോപിക്കുന്നു. അതിൻ്റെ വസ്തുതകളെക്കുറിച്ചാണ് നമ്മളിപ്പോൾ അന്വേഷിക്കുന്നത്. കുട്ടിക്ക് ഉണ്ടായ അനുഭവത്തെക്കുറിച്ച് ഒന്ന് വിശദീകരിക്കാമോ?
ഞങ്ങൾ 1-ാം തീയതി രാത്രിയിൽ കുഞ്ഞിനെയും കൊണ്ട് 11:30 ആയപ്പോഴത്തേനും ഹോസ്പിറ്റലിൽ പോയതാണ്. ഹോസ്പിറ്റലിൽ പോയി കാഷ്വാലിറ്റിയിലാണ് കാണിച്ചത്. പീഡിയാട്രീഷ്യൻ രാത്രിയിലില്ല, കാഷ്വാലിറ്റിയിലെ ഡോക്ടറെ കാണിച്ചത്. ഡോക്ടറോട് പറഞ്ഞു കുഞ്ഞിന് പനിയുണ്ട്, അവൾക്ക് ശ്വാസം മുട്ടലും ഉണ്ട്, അതുകൊണ്ട് നോക്കാൻ വേണ്ടി കൊണ്ടുചെന്നതാണ്. നോക്കി പുള്ളി നോക്കിയിട്ട് അവളുടെ ചെസ്റ്റ് ക്ലിയറാ, അവൾക്ക് പനിയില്ല, കുഴപ്പമില്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു ഗ്യാസിൻ്റെ പ്രശ്നമാണോ? അവൾക്ക് ഗ്യാസ് ഞാൻ പാല് കൊടുത്തിട്ട് തട്ടുമ്പോൾ ഗ്യാസ് സൗണ്ട് കേൾക്കുന്നില്ല, അതുകൊണ്ട് അത് ചോദിച്ചു. അതുമല്ല, ഗ്യാസിൻ്റെ പ്രശ്നമൊന്നുമില്ല. പിന്നെ പിന്നെ വെപ്രാളത്തോട് ചോദിക്കുന്നതുകൊണ്ട് വീണ്ടും പുള്ളി വാ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഇരുത്തിയിട്ട് സംസാരിച്ചു. കുഞ്ഞിന് എന്തേലും ആ ഒരു വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് എന്തേലും പ്രശ്നമുണ്ടെങ്കിൽ തന്നെ ഇവിടം ഉച്ചി വീർത്ത് വരും, ഈ ചെവിയുടെ രണ്ട് സൈഡിലും വീർത്ത് വരും, അങ്ങനെയൊക്കെ ഉണ്ട് കണ്ട് പേടിച്ചെങ്കിൽ മാത്രം വന്നാൽ മതി, അല്ലാതെ യാതൊരു പ്രശ്നവുമില്ല, പനിയുടെ മരുന്ന് മാത്രം കൊടുത്താൽ മതി, വേറെ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. പനിയുടെ മരുന്ന് കയ്യിലുണ്ടോ എന്ന് ചോദിച്ചു. അന്നപ്പോൾ പനിയുടെ കയ്യിലുണ്ട്, എന്നാൽ അത് തന്നെ കൊടുത്താലും മതിയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാൽ സാരമില്ല, ഒരെണ്ണം കൂടെ എഴുതിക്കോളാൻ പറഞ്ഞു. അതും തന്നു. പിന്നെ മൂക്കിൽ എന്തെങ്കിലും അടപ്പുണ്ടെങ്കിൽ മൂക്കിലും മരുന്ന് ഒഴിച്ച് വെച്ചാൽ മതി, അല്ലാതെ യാതൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞു. ഒരുപാട് പ്രാവശ്യം എടുത്തു ചോദിച്ചു. കുഞ്ഞ് ശ്വാസം വലിക്കുന്നത് ഒരു ബുദ്ധിമുട്ട് അവൾക്ക് നന്നാ അറിയാം, നന്നാ സൗണ്ടും കേൾക്കുന്നുണ്ട്, നല്ല ബുദ്ധിമുട്ടും കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ചോദിച്ച് ചോദിച്ച് ഒരുപാട് ചോദിച്ചു. ഒരു കുഴപ്പമില്ല എന്നുള്ള ഒറ്റ ഉറപ്പ് തന്നതിൻ്റെ പേരിൽ മാത്രം കുഞ്ഞിനെയും കൊണ്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ടും ഫുൾ ആ ഡോക്ടറുടെ കാർമലിൽ ആ ഡോക്ടറെ ഒറ്റ ഒരു നിർബന്ധം, ആ ഒരു വാക്ക്, ആ വാക്ക് അത്രയും എന്നെ പറഞ്ഞ് വിശ്വസിപ്പിച്ചതിൻ്റെ പേരിൽ കുഞ്ഞിനെയും വെച്ചോണ്ടിരുന്നു. എന്നാലും രാവിലെ പീഡിയാട്രീഷ്യനെ വീണ്ടും കാണിക്കാം, ഇത് കാഷ്വാലിറ്റി ഡ്യൂട്ടി ഡോക്ടറല്ലേ, പീഡിയാട്രീഷ്യനെ കാണിക്കാം, ആദ്യം തന്നെ 6:45 ഞങ്ങൾ ഹോസ്പിറ്റലിൽ വിളിച്ച് ചോദിച്ചു ഡോക്ടറെ ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പറഞ്ഞു ടീച്ചേഴ്സ് ഡോക്ടറിന് ബുക്കിംഗ് ഇല്ല, ഫോൺ ബുക്കിംഗ് ഇല്ല, വന്ന് 7 മണിയാകുമ്പോൾ വന്ന് ബുക്ക് ചെയ്യണം, എന്നാലേ ഉള്ളൂ, റൂബി ഡോക്ടർക്ക് മാത്രമേ ഉള്ളൂ ഫോൺ ബുക്കിംഗ് ഉള്ളൂ എന്ന് പറഞ്ഞു. എന്നാൽ രാവിലെ തന്നെ ചെന്നിട്ട് ചീട്ടും എടുക്കാം, അല്ലെങ്കിൽ കാഷ്വാലിറ്റി കിടത്തിയിട്ട് കുഞ്ഞിനെ വരുമ്പോൾ ഡോക്ടർ വരുമ്പോൾ കാഷ്വാലിറ്റി കിടക്കുന്ന കുഞ്ഞിനെ ആദ്യം നോക്കൂലോ, അങ്ങനെ വന്ന് നോക്കട്ടെ ആദ്യം നോക്കാന്ന് പറഞ്ഞുകൊണ്ട് പോയത്. പോയ വഴിക്ക് അവൾക്കൊരു ക്ഷീണം, അടുക്കാറായപ്പോഴേ അവൾക്ക് ക്ഷീണം വന്നു. ക്ഷീണം വന്നുകൊണ്ട് നല്ല സ്പീഡിലാണ് സ്പീഡിൽ കൊണ്ടുപോയി അവിടെ എത്തിച്ചു. എത്തിച്ചപ്പോഴും കുഞ്ഞിന് കുഴപ്പമില്ല, അവൾക്ക് അനക്കമുണ്ട്. അവൾ എൻ്റെ കയ്യിൽ ഈ കയ്യിൽ ഇങ്ങനെ മുറുക്കി മുറുക്കി പിടിക്കും. കുഞ്ഞുങ്ങൾക്ക് വയ്യാതായി കഴിഞ്ഞാൽ കൈ ഇങ്ങനെ കൊടുത്തേക്കണം, കൈ അയച്ചു കഴിഞ്ഞാൽ പേടിക്കും. അപ്പം അവൾ എപ്പോഴും ഇറുക്കി പിടിക്കുന്നതുകൊണ്ട് ഇങ്ങനെ കൈയും അവളുടെ കൈക്കകത്ത് കൈയും കൊടുത്താ ഞാൻ കൊണ്ടുപോകുന്നത്. എന്നിട്ട് അവള് കുഴപ്പമില്ല അങ്ങനെ പിടിച്ചോണ്ടിരുന്ന എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ പിടിച്ച് ഇങ്ങനെ കൊടുത്ത കുഞ്ഞിനെ അവർ പറയുന്ന ജീവനില്ലാതാ ഞാൻ കൊടുത്തേക്കുന്നതെന്ന്. അങ്ങനെ കൊടുത്ത കുഞ്ഞിൻ്റെ കയ്യിൽ നിന്ന് അവളുടെ രണ്ട് കയ്യിലും കുത്തിയിട്ടുമുണ്ട്, കാലിലും കുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചെന്നപ്പം ഡോക്ടറെ വിളിച്ച് പറയുന്നുണ്ട്, കാഷ്വാലിറ്റിയിലെ ഡോക്ടർ വേറെ ഇവിടെ പീഡിയാട്രീഷ്യനായിട്ടുള്ള ഡോക്ടർ റൂബി ഡോക്ടർ അവിടെ ഉണ്ട്. അപ്പോൾ പുള്ളിക്കാരിയെ വിളിക്കുന്നുണ്ട്, പെട്ടെന്ന് വാ, കുഞ്ഞിന് പൾസ് ഉണ്ട്, പെട്ടെന്ന് വാ എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പുള്ളി വരാത്തോണ്ട് വീണ്ടും വിളിക്കുന്നുണ്ട്, വാ പെട്ടെന്ന് വാ പെട്ടെന്ന് വാ. ഞങ്ങൾ അവിടെ വാതക്കലാണ് നിൽക്കുന്നത്. അവിടെ നിന്ന് ഞാൻ കരയുന്നോണ്ട് എന്നെ ഇറക്കി വിട്ടു, ഇവരെ എല്ലാവരെയും ഇറക്കി വിട്ടു. ആരെയും അവിടെ നിർത്തിയില്ല. എല്ലാവരോടും പുറത്തിറങ്ങാൻ പറഞ്ഞിട്ട് കുഞ്ഞിനെ കാണത്തില്ലാത്ത പോലെ സൈഡിൽ നിന്നും ഫ്രണ്ടിൽ നിന്നും എല്ലാം കർട്ടനിട്ട് മറക്കുകയും ചെയ്തു. പുറത്ത് ഈ വഴി വാതൊക്കെ നിന്ന ഈ കേൾക്കുന്ന വിളിക്കുന്നതെല്ലാം. പക്ഷെ അവർ വരാനും വൈകി. വന്ന് നോക്കിക്കഴിഞ്ഞിട്ടും കുറച്ചു നേരം നോക്കിക്കഴിഞ്ഞിട്ടും ഡോക്ടർ വന്ന് ഒരു സിസ്റ്ററാണ് നോക്കുന്നത്. ആ സിസ്റ്റർ ഞങ്ങൾ അവരെ കാണിക്കാറില്ല, ടീച്ചേഴ്സ് ഡോക്ടറെയാണ് ഇവനെ കാണിക്കുന്നത്. ഇവനും ക്ഷീണം വരുമ്പോൾ അവിടെയാണ് കൊണ്ടുവന്നത്, ഇവനും അവിടെയാണ് ഉണ്ടായത്, അതുകൊണ്ട് അവിടെ തന്നെ കാണിക്കുന്നത്. അങ്ങനെ അവർ വന്ന് നോക്കിയിട്ടും കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് വന്ന് ഞങ്ങളോട് പിന്നെയും ചോദിച്ചു, കുഞ്ഞിന് എന്നാ പറ്റിയേ, എന്താ പ്രശ്നം എന്ന് ഇങ്ങോട്ട് ചോദിച്ചപ്പം അണ്ണൻ ചോദിച്ചു കുഞ്ഞിനിപ്പം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോഴാണ് അവർ പറയുന്നത് പോയി, ഞങ്ങൾക്ക് രക്ഷിക്കാൻ പറ്റിയില്ല എന്ന് ഞങ്ങളോട് പറഞ്ഞു.
നിങ്ങൾ ഏത് ആശുപത്രിയിലാണ്?
പാലാ കാർമൽ ഹോസ്പിറ്റലാണ്. അവിടെയാ ഇവനും ഉണ്ടായത്. ഇവനെ നോക്കി ടീച്ചേഴ്സ് ഡോക്ടറെ തന്നെ നോക്കിക്കാനാണ് ഞങ്ങളെ കുഞ്ഞിനെ കൊണ്ടുപോയത്. തലേ ദിവസം ഡ്യൂട്ടി ഡോക്ടറെയാണ് കാണിച്ചത്. കാഷ്വാലിറ്റിയിലുള്ള
കാഷ്വാലിറ്റിയിലെ ശ്യാംജി ജോർജ് എന്നൊരു ഡോക്ടർ. അപ്പൊ പുള്ളിക്ക് അധികം എക്സ്പീരിയൻസ് ഇല്ലെന്ന് തോന്നുന്നു. കാരണം ഞങ്ങൾ കുഞ്ഞിന്റെ ഈ സിറ്റുവേഷൻ പറഞ്ഞിട്ട് പുള്ളിക്കൊരു കുഞ്ഞിന് കുഴപ്പമില്ല എന്നുള്ള ആ ഒരു ഉറപ്പിന് പുറത്താണ് ഞങ്ങൾ വന്നത്. പക്ഷെ
അല്ല, നിങ്ങൾക്ക് ഈ ഇപ്പം ഈ കുട്ടിക്ക് രാത്രി കൊണ്ടുപോകാൻ കാർമൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് എന്താണ് ഈ കുട്ടിനെ അന്നേരത്തെ അവസ്ഥ എന്തായിരുന്നു?
ഇല്ല, അവർക്ക് പനിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അപ്പൊ ഇവക്കൊരു പനി ഉണ്ടായിരുന്നു. അപ്പൊ ആ പനിയുള്ളതിന്റെ പേരിൽ കുഞ്ഞിനെ ഒന്ന് കാണിച്ചേക്കാം. അപ്പൊ അവള് ഇടയ്ക്ക് പാല് കുടിച്ചപ്പോ ഛർദ്ദിച്ചായിരുന്നു. അപ്പൊ അതിനകത്തൊരു കഫത്തിനൊരു അംശമുള്ള ഈ കുഞ്ഞിനെ കൊണ്ട് കാണിച്ചേക്കാം എന്ന് കരുതി പോയതാ. അപ്പൊ രാത്രി ഒരു ചെറിയൊരു കുറുകുറുപ്പ് പോലെ ഒരു സൗണ്ട് ഉണ്ട്, ആ കാണിക്കാന്നുള്ള രീതിയിൽ പോയതാ. അപ്പൊ ഒരു 11:30-ക്ക് ആ കാഷ്വാലിറ്റി ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ശ്യാംജി ജോർജ് എന്ന് പറഞ്ഞ ആ ഡോക്ടർ ഒരു ചെറുപ്പക്കാരനാണ്. അപ്പൊ അവന്റെ അടുത്ത്
ഈ അതിന് മുമ്പ് ഈ ഡോക്ടറുടെ നെയിം ബോർഡ് ഒന്നും അവിടെ ഇല്ല അല്ലേ?
ഒന്നുമില്ല, ഡ്യൂട്ടി ഡോക്ടർ ആയതുകൊണ്ട് അതുമല്ല ചോദിച്ചു ഇല്ല.
കാഷ്വാലിറ്റി വന്ന് നോക്കുന്ന പെട്ടെന്ന് കുഞ്ഞിന്റെ വെപ്രാളത്തിൽ കുഞ്ഞിനെയും കാണിക്കുന്നു, അങ്ങ് പോരുന്നു. പിന്നെ അവിടെ നോക്കുന്ന ഡോക്ടറെ, പീഡിയാട്രീഷ്യൻ കാണിക്കുന്ന രണ്ട് ഡോക്ടറെ പേരേ അറിയത്തുള്ളൂ, അല്ലാതെ ഉള്ള ഡോക്ടറെ അറിയത്തില്ല.
ഈ കുട്ടി അവിടെയാണോ ഉണ്ടായത്?
ഇവൾ അവിടെയല്ല ഉണ്ടായത്. പക്ഷേ 9 മാസം വരെ ഇവളുടെ സ്കാനിങ് മുഴുവൻ നോക്കിയത് ആ ഹോസ്പിറ്റലിലെ ബെറ്റി ഡോക്ടർ തന്നെയാണ് നോക്കിയത്. ഇവളെ നോക്കിക്കൊണ്ടിരുന്നതും പുള്ളിക്കാരി തന്നെയാണ്.
ആ ഒരു ഉറപ്പിന്റെ പുറത്താണ് അവിടെ പോയത്.
അപ്പം ഈ ഡോക്ടർ നിങ്ങളെ നിർബന്ധിച്ച് കൊച്ചിന് കുഴപ്പമില്ല,
ഒരു കുഴപ്പമില്ലെന്ന് എനിക്ക് അത്ര ഉറപ്പ് തന്നുകൊണ്ട് എനിക്ക് അത്ര എനിക്ക് തന്നെ എനിക്ക് കുഞ്ഞിന്റെ കാര്യത്തിൽ എനിക്ക് നല്ല പേടിയാണ്. കുഞ്ഞുങ്ങൾ ഇവന് പനിയായിട്ട് ഫിക്സിന്റെ ആരംഭം പോലെ വന്നുകൊണ്ട് എനിക്ക് പനിന്ന് കേൾക്കുമ്പോ വെപ്രാളാ. അതുകൊണ്ട് അതുകൊണ്ട് കുഞ്ഞിനെ കൊണ്ട്
അനിയന്റെ ഒരു കുഞ്ഞുണ്ട് 8 മാസം. പനിയില്ലെങ്കിൽ അപ്പളേ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. അപ്പൊ ആ ഒരു
ഒരാൾക്ക് വന്നാൽ മറ്റൊരാൾക്ക് കൂടെ വരുമല്ലോ എന്നുള്ള പേടിയുണ്ട് ഞങ്ങൾക്ക്. ഇപ്പൊ കിടന്ന് കളിച്ചുകൊണ്ടിരുന്ന കുഞ്ഞിനെ അന്നേരം എടുത്തോണ്ട് പോയതാ. കിടന്നുറങ്ങുമ്പോൾ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടാന്നല്ലോ. അപ്പൊ
ഈ ശ്വാസമെടുപ്പിന്റെ ബുദ്ധിമുട്ട് അവളുടെ കാണിക്കുന്നതുകൊണ്ട് മാത്രം, അവള് പനിയുടെ കൂടുതലല്ല, ആ ശ്വാസം വലിക്കുന്നതിന്റെ ബുദ്ധിമുട്ട് അതെന്താ, ഗ്യാസിന്റെ പ്രശ്നമാണോ എന്താന്ന് അറിയാൻ വേണ്ടിയിട്ട് അവളെ കൊണ്ടുപോയതാ. എന്നിട്ടും എനിക്ക് ഉറപ്പ് തന്നു, ഒരു കുഴപ്പമില്ല ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് എന്നെ വിശ്വസിപ്പിച്ചു. അത്രയും കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ പുള്ളി ഇരുന്ന് എന്നോട് പറഞ്ഞു തന്നതിന്റെ പേരിൽ പുള്ളിക്ക് അറിയാമെന്ന് ഞാൻ ഒരുപാട് വിശ്വസിച്ചു. ആ ഡോക്ടറെ ഒരുപാട് വിശ്വസിച്ചതിന്റെ പേരിൽ. അല്ലെങ്കിൽ തന്നെ അറിയത്തില്ലായിരുന്നെങ്കിൽ ഞങ്ങളോട് പറയായിരുന്നു, ഇവിടെ എക്സ്റേ എടുക്കാനോ ബ്ലഡ് ടെസ്റ്റ് രാത്രി നടത്താനോ ഒന്നും സൗകര്യമില്ല, അതുകൊണ്ട് വേറൊരു ഹോസ്പിറ്റലിലോട്ട് ഒന്ന് കൊണ്ടുപോകും. അല്ലെങ്കിൽ എനിക്ക് മനസ്സിലാകുന്നില്ല, ഞാൻ കുഞ്ഞുങ്ങളുടെ ഡോക്ടറല്ല, ഇതുപോലെ അറിയാവുന്ന ഒരു ഡോക്ടറെയും കൂടെ ഒന്നുകൂടെ കാണിച്ചേക്ക് എന്നെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ ഇന്ന് എൻ്റെ കുഞ്ഞെൻ്റെ കൂടെ കണ്ടേനെ. അതുപോലും ചെയ്യാതെ എനിക്ക് ഉറപ്പ് തന്നതിന്റെ പേരിൽ എനിക്ക് എൻ്റെ കുഞ്ഞ് പോയതാ.
പരിശോധന മറ്റു കാര്യങ്ങളൊന്നും
പരിശോധന ഇല്ല. അത് വെച്ച് ഇങ്ങനെ പരിശോധിച്ച് നോക്കി. അത് എന്റെ കൈ ഇരുന്നപ്പോ ക്ലിയർ ആയിട്ടില്ല, അവളൊന്ന് പിടച്ചപ്പം ഇതായി. അതുകൊണ്ട് ഞാൻ വീണ്ടും വന്ന് ചേറിയിരുന്ന് എനിക്ക് സംസാരിച്ചപ്പോ ഞാൻ വീണ്ടും ചോദിച്ചു, ഒന്നുകൂടെ ഇത് ഒന്നുകൂടെ നോക്കാൻ പറഞ്ഞുകൊണ്ട്. പിന്നെ ചെസ്റ്റ് ക്ലിയർ ആണോന്ന് ഞാൻ എടുത്തെടുത്ത് ചോദിക്കുന്നതുകൊണ്ട് പുള്ളിക്കാരൻ പിന്നെ എന്റെ കൈ വെച്ച് ഞാൻ കുഞ്ഞിനെ ഇങ്ങനെ പിടിച്ചിട്ട് അവളുടെ ഫ്രണ്ട് വശവും നോക്കി ബാക്ക് വശവും നോക്കി, ഒരു കുഴപ്പമില്ല, ഉറപ്പാ ചെസ്റ്റ് ക്ലിയറാ. ഇവന്റെ കാര്യത്തിൽ ചെസ്റ്റ് ക്ലിയർ അല്ല എന്ന് ഡോക്ടർ പറയാറുണ്ട്. ചെസ്റ്റിൻ്റെ അകത്ത് കഫമുണ്ട്, അതുകൊണ്ട് മരുന്ന് കൊടുക്കണം, ആന്റിബയോട്ടിക് കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് തരും. അങ്ങനെ ഉള്ളതുകൊണ്ട് ഞാൻ എൻ്റെ കുഞ്ഞിന്റെ കാര്യം ചോദിച്ചു, എന്തേലും പ്രശ്നമുണ്ടോ, ഉള്ളിൽ എന്തേലും പ്രശ്നമുണ്ടോ, കഫമുണ്ടോ, കുറുകുറുപ്പുണ്ടോ, മൂക്കടപ്പുണ്ടോ എന്നൊക്കെ ചോദിച്ചത്. ഒരു കുഴപ്പമില്ല, കുഞ്ഞിന് ഒരു കുഴപ്പമില്ല. കുഞ്ഞിന് എന്തേലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ വീർപ്പ് വരും, ഇവിടെയും ഇവിടെ ഇവിടെയും വീർപ്പ് വരും, അങ്ങനത്തെ പ്രശ്നമുള്ളൂ. പിന്നെ ഗ്യാസിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു ഗ്യാസിന് ഇത്ര പെർസെൻറ്റേജ് മാത്രമേ നമ്മൾ സൗണ്ട് കേൾക്കത്തുള്ളൂ, ബാക്കി ഗ്യാസ് ഒന്നും സൗണ്ട് കേൾക്കാതെ പോകുന്ന ഗ്യാസാ. അതുകൊണ്ട് അതിലും വിഷയമില്ല, വയറ് കമ്പിച്ചിട്ടില്ല, വേറെ യാതൊരു പ്രശ്നമില്ല, കുഞ്ഞിന് യാതൊരു പ്രശ്നമില്ല, അവൾ ഓക്കെയാ, അവൾ ഓക്കെയാന്ന് ഒരു 100 വട്ടം എന്നോട് പറഞ്ഞു. ഞാൻ അതുകൊണ്ട് വിശ്വസിച്ചു, ഞാൻ ശരിക്കും വിശ്വസിച്ചു.
ഇവര് മെഡിസിന് മേളിലോട്ട് കയറി പോയപ്പോ കുഞ്ഞിനെ എന്റെ കയ്യിലാ തന്നെ. അപ്പൊ ഇത് മലക്കിടപ്പ് കിടക്കുന്ന കുഞ്ഞാണ്, കെട്ടുടുപ്പായി ഇട്ടിരിക്കുന്നത്. ഇതേ മക്കളെ, ആ കുഞ്ഞിട്ടിരുന്ന ഉടുപ്പാ. ആ ഇട്ടോണ്ട് നടക്കുന്നത്. അപ്പൊ ഈ ഉടുപ്പിന്റെ ഇവിടെ ഇങ്ങനെ ഈ വള്ളി കെട്ടിയിട്ടില്ല, ഇതിങ്ങനെ പൊക്കി കാണിച്ചിട്ട് ഞാൻ ഡോക്ടറോട് ചോദിച്ചു, കുഞ്ഞിന്റെ വയറിന്റെ ഇവിടെ കൂടെ ഇങ്ങനെ എടുത്ത് ശ്വാസം വലിക്കുന്ന പോലെ നമുക്കറിയാം ഈ പുക്കിളിന്റെ മേളിൽ. അപ്പൊ അതെന്താ ഇങ്ങനെ വലിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, പിന്നെ നിങ്ങൾ എന്താ ഇങ്ങനെ തന്നെ ചോദിക്കണം. ഞാൻ പറഞ്ഞു, ഈ കുഞ്ഞ് ഇതുപോലെ ശ്വാസം ഇങ്ങനെ എടുക്കുന്ന ഇതുപോലെ ഇത് കണ്ടിട്ടില്ല. അപ്പൊ ചെറിയൊരു സൗണ്ട് കൊണ്ട് കുറുകുറുപ്പ് പോലെ, അതുകൊണ്ട് ആ ശ്വാസം അങ്ങനെ എടുക്കുന്ന കണ്ടുകൊണ്ട് പേടി കൊണ്ട് ഞങ്ങൾ ചോദിക്കുന്നതാന്ന് പറഞ്ഞു. ഞാൻ വാതിൽക്കൽ നിന്ന് എഴുന്നേറ്റ് കാഷ്വാലിറ്റിയുടെ വാതിൽക്കൽ ഒന്നുകൂടെ വന്നിട്ട്, ഇല്ല അത് ഒരു കുഴപ്പമില്ല, എന്തേലും പനിയുടെ എന്തേലും ചെറിയൊരു ഇൻഫെക്ഷൻ ഉണ്ടേ പൊടിക്കുഞ്ഞുങ്ങൾക്ക് അങ്ങനെയാണ് കാണിക്കുന്നത്, ഇത് ഒരു കുഴപ്പമില്ല, എല്ലാം ഓക്കെയാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ വീട്ടിലോട്ട് വരുന്നത്. ഒരു കുഴപ്പമില്ല എന്നുള്ള ഉറപ്പും പ്രകാരം രാവിലെ എന്നിട്ട് ഞാൻ പറഞ്ഞു, മക്കളെ നമുക്ക് ഈ കുഞ്ഞിങ്ങനെ ഇത് വലിക്കുന്ന പോലെ ഉണ്ടല്ലോ, അപ്പം നമുക്ക് പീഡിയാട്രീഷ്യനെ തന്നെ കാണിച്ച് ഡോക്ടർ എന്താ പറയുന്നതെന്ന് അറിയാം എന്നും പറഞ്ഞുകൊണ്ട് രാവിലെ 8 മണിയാകുമ്പോൾ ഡോക്ടർ വരുന്നതിന് മുമ്പേ ഞങ്ങൾക്ക് അവിടെ ചെന്ന് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു കുഴപ്പമില്ലാതിരുന്ന കുഞ്ഞിനെ കൊണ്ട് രാവിലെ പോയതാണ്. പോയിക്കൊണ്ട് കൊച്ചിൻ്റെ കയ്യിൽ തന്നെയായിരുന്നു കുഞ്ഞ് ഇവിടുന്ന് അവിടെ വരെ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും വയ്യായി ഉണ്ട് നേരത്തെ മുതൽ പറയുന്നത് കുഞ്ഞുങ്ങളുടെ കൈക്കകത്ത് നമ്മുടെ കൈ ഇങ്ങനെ ഇറുക്കി പിടിച്ചേക്കണം. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ ക്ഷീണമോ ഉണ്ടെങ്കിൽ നമ്മുടെ കൈക്കകത്ത് ഇങ്ങനെ ഈ മുറുക്കി പിടിച്ചിരിക്കുന്ന കൈ ഇങ്ങനെ അയച്ചയച്ച് വരും. അത് എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു തന്നെ എനിക്ക് കുഞ്ഞുങ്ങളുണ്ടായപ്പോൾ. അപ്പോൾ അതുപോലെ ഞാൻ ഇവരോടും പറഞ്ഞു കൊടുത്തു. അപ്പോൾ അന്ന് മുതൽ ഈ കൊച്ച് എന്തോ ബുദ്ധിമുട്ടുണ്ടെങ്കിലും കയ്യിൽ ഇങ്ങനെ ഇറുക്കി പിടിച്ചേക്കും. അപ്പോൾ അവിടെ കൈക്കകത്ത് ഇങ്ങനെ ഇറുക്കി പിടിച്ചിട്ടുണ്ട് കുഞ്ഞ്, എന്നിട്ട് ശ്വാസവും വിടുന്നുണ്ട്. അപ്പം ഈ ഒരു സൗണ്ടിൻ്റെ ഈ വയറിൻ്റെ ഇവിടുത്തെ ഈ ശ്വാസം എടുക്കുന്നതിനൊരു സ്പീഡ് പോലെ കാണിക്കുന്നത് അത് കണ്ടോണ്ടാണ് നമ്മൾ കൊണ്ട് ചെല്ലുന്നത്. അവിടെ ചെന്നപ്പോഴും അതുപോലെ ഉണ്ട് ശ്വാസം എടുക്കുന്ന കുഞ്ഞ്. അവരവിടെ ചെന്ന് കഴിഞ്ഞ് ഇതെല്ലാം കുഞ്ഞിൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് നേരം മേടിച്ചെല്ലാം വെച്ചുകൊണ്ടിരുന്ന് ഞങ്ങളെല്ലാവരും വെളിയിൽ ഇറക്കി വിട്ട് കുറച്ച് സമയം കഴിഞ്ഞ്, എനിക്ക് മക്കളെ സമയം പറയാൻ അറിയുന്നില്ല, കുറേ സമയം കഴിഞ്ഞ് ഞങ്ങൾ അന്നേരം ഞാൻ 3 പ്രാവശ്യം അകത്ത് കയറി വെച്ച് ഞാൻ ചോദിച്ചു, ഞാൻ ഞങ്ങളുടെ കുഞ്ഞിനെ എവിടെയേലും കൊണ്ടുപോകണം, വേറെ എവിടെയേലും കൊണ്ടുപോകണമെന്ന് 3 പ്രാവശ്യം ചോദിച്ചു. എന്നിട്ട്
രാവിലെ
കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ എവിടെയേലും കൊണ്ടുപോകണം, അത് ആ കാഷ്വാലിറ്റിയുടെ വാതിക്കല ഞാൻ കയറി ചെന്ന് ഞങ്ങളെ ഇറക്കി വിട്ടിരിക്കുന്നതല്ലേ, എന്നിട്ട് ഞാൻ കയറി ചെന്ന് ചോദിക്കുന്നു ഞാൻ എവിടെയേലും കൊണ്ടുപോകണം. ഞാൻ 3 പ്രാവശ്യം ചോദിച്ചിട്ട് ഇവർ ഒരു മറുപടിയും പറയുന്നില്ല. അത് കഴിഞ്ഞ് കുറേ അപ്പം ഞാൻ ഇടയ്ക്ക് ഓടിച്ചെന്നിട്ട് കർട്ടൻ മാറ്റി ഇങ്ങനെ നോക്കി, കർട്ടനിട്ട് ഇവരെ മറച്ചിരിക്കുക. അപ്പോൾ ഒരു ട്യൂബിനകത്ത് ഇങ്ങനെ മുക്കിൻ്റെ അവിടെ ഇങ്ങനെ പിടിക്കുന്നുണ്ട്. അപ്പോൾ കൊച്ചെന്നോട് ചോദിച്ചു, അമ്മ എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞ, മോനെ ആവി പിടിക്കുന്നുണ്ട്, സാധാരണ പനിയൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെ പിടിക്കുന്ന കഫക്കെട്ട് മാറാൻ ആവി പിടിക്കുന്നുണ്ട് മോനെ, ഇപ്പം മാറും, കുഴപ്പമില്ല കേട്ടോ, ഇപ്പം അവിടെ ശ്വാസം മുട്ടലോ കഫക്കെട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കുറഞ്ഞോളൂ, ഒരു കുഴപ്പമില്ല മോനെ, പേടിക്കണ്ടെന്ന് പറഞ്ഞ് ഇവന് ഞാൻ സമാധാനം കൊടുത്തു. ഇച്ചിരി കഴിഞ്ഞപ്പോഴാണ് ഇപ്പം ഇറങ്ങി വന്നു ചോദിച്ചു എങ്ങനെ ഇരിക്കുന്നു കുഞ്ഞിനെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവരെന്തോ ഇവരോട് പറഞ്ഞു, കുഞ്ഞിനെന്തോ പറ്റിയെന്നോ എന്തുവായിരുന്നു, പാല് കുടിച്ച് വിൽക്കുമെന്ന് ചോദിക്കുന്നത്. എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്ന മക്കളെ രാത്രി ഈ 11:30-ക്ക് കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ ഈ ഡോക്ടർ എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ ഞങ്ങളോട് പറഞ്ഞു വിട്ടാൽ ഞങ്ങൾ വേറെ ആശുപത്രി കൊണ്ടുപോകത്തില്ല, ഞങ്ങൾ ഓടിക്കൊണ്ടുചെല്ലുന്ന എന്തോ ഒരു ഇതുണ്ടെന്ന് പറഞ്ഞാലും പാലാ കാർമൽ ഹോസ്പിറ്റലിലോട്ട് നമ്മുടെ അടുത്തുള്ള ആശുപത്രി ആയതുകൊണ്ട് അങ്ങോട്ട് ഓടിക്കൊണ്ടു ചെല്ലുന്നത്. മറ്റുള്ള കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നാൽ ഞങ്ങൾക്ക് വയ്യാഴിക വന്നാലും ഞങ്ങളും ഓടി ചെല്ലുന്ന അവിടോട്ടാണ്. അപ്പോൾ അത് അവിടെ ആ കാഷ്വാലിറ്റി ഇരുന്ന് ഒരു കൊച്ചു ചെറുക്കൻ ഡോക്ടർ, അതിനെ വെച്ചാൽ പഠിത്തം കഴിഞ്ഞ് ഇറങ്ങിയത് അവൻ പ്രാക്ടീസിന് കയറിയിരിക്കുക. ഇല്ലെങ്കിൽ സർവീസിൽ ഇരിക്കുന്ന ഒരു നേഴ്സുമാരാണെങ്കിൽ തന്നെ കുറച്ച് നാൾ വർക്ക് ചെയ്യുന്നതാണെങ്കിലും അവർക്ക് ആ ബുദ്ധിമുട്ട് കണ്ടാൽ അറിയാമെന്ന്.
അതെ, അതായത്
അത് കണ്ണ് എപ്പോഴും കാണുന്നതാണ്, അവർക്കറിയാം. ഒരു നേഴ്സുമാർക്ക് പോലും,
അതായത് മെഡിക്കലി അറിവില്ലാത്ത നമുക്ക് പോലും, നിങ്ങൾക്ക് പോലും അത് ബോധ്യപ്പെട്ടു.
കണ്ടിട്ട് ഞങ്ങൾ പിന്നെയും പിന്നെയും ചോദിക്കുന്നത് ഞങ്ങളോട് ചോദിക്കുക, നിങ്ങൾ എന്തുകൊണ്ടാണ് പിന്നെയും പിന്നെയും ഇങ്ങനെ ചോദിക്കുക? ഞാൻ പറഞ്ഞു ഞങ്ങൾ ഇതുപോലെ കുഞ്ഞിനെ കണ്ടിട്ടില്ല, ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് ഞങ്ങൾ വെച്ചോണ്ടിരിക്കുന്ന കുഞ്ഞല്ലേ, അതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെയും ചോദിക്കുന്നത് എന്ന് ഞങ്ങൾ എടുത്തെടുത്ത് പറയുമ്പോൾ അവരെ നമ്മളോട് ഇങ്ങനെയാണ് പറയുന്നത്. എന്നിട്ട് ആ ഡോക്ടർ ഒറ്റ ഒരു കുറ്റം കൊണ്ടാണ്, ശ്യാംജി
ശ്യാംജി ജോർജ്
ജോർജ് എന്ന് പറയുന്ന ഒരു കൊച്ചു ചെറുക്കന്, മക്കളെ പഠിച്ചിറങ്ങിയതേ ഉള്ളൂ, അവനെ ഒരു കൊച്ചു പയ്യന്, അവൻ്റെ ഒറ്റ ഒരു ഇത് കൊണ്ടാ. ഇല്ലെങ്കിൽ ഞങ്ങൾ വേറെ എവിടെയേലും കൊണ്ട് കാണിച്ചിരുന്ന ഇന്ന് ഞങ്ങളുടെ പൊന്നോമനെ ഞങ്ങളുടെ കൈ ജീവനോടെ കണ്ടതിന് ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് വേറെ എങ്ങും ഒരു ഇതിനും പോകാൻ നീതി ലഭിക്കാനില്ല. ഞങ്ങളുടെ കുഞ്ഞിന് സംഭവിച്ച്, ഈ പാവപ്പെട്ട ഞങ്ങളുടെ കുഞ്ഞിന് സംഭവിച്ച ഗതി ഇനി മറ്റൊരു കുഞ്ഞുങ്ങൾക്ക് ഇതുപോലത്തെ ആപത്ത് ഉണ്ടാകരുത് ആ ആശുപത്രിയിൽ നിന്ന്. ആ ഒരു പ്രാർത്ഥന മാത്രമേ ഞങ്ങൾക്കുള്ളൂ. ഞങ്ങൾക്ക് എന്തെല്ലാം എന്ന് പറഞ്ഞാലും ഞങ്ങളുടെ കുഞ്ഞിനെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടത്തില്ല. ഞാൻ എൻ്റെ കൈ കട്ടിലേലും കട്ടിലും ഇരുന്ന് കളിച്ച് കുഞ്ഞിനെയും കൊണ്ട് ഒരു കുഴപ്പമില്ലാതെ ടർക്കിക്കകത്ത് ഞാൻ പൊതിഞ്ഞിറങ്ങി ഈ പടിയേന്ന് എടുത്തുകൊണ്ട് പോയി കുഞ്ഞിനെ തിരിച്ച് പിറ്റേ ദിവസം മക്കളെ ഞങ്ങൾക്ക് കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് നെഞ്ച് തകർന്നിട്ട് ഞങ്ങൾക്ക് വയ്യ. ഞങ്ങൾ എങ്ങനെ ജീവിച്ച് തീർക്കും എന്നുള്ള ഇത്. ഞങ്ങൾ അങ്ങോട്ട് പോയാൽ ഏത് നേരവും ഉണ്ട് ഞങ്ങളുടെ കയ്യിൽ ഈ കുഞ്ഞ്. അവൾക്കൊരു മൂക്കടപ്പ് പോലും ഇതുവരെ വന്നിട്ടില്ല. പനിയുടെ മരുന്ന് കൊടുക്കുന്നെന്ന് പറഞ്ഞാൽ ട്രിപ്പിളും പോളിയും കൊടുക്കുമ്പോൾ അവൾക്ക് പനി വരും. അപ്പം ആ പനിയുടെ മരുന്നുണ്ട് കൊടുത്താൽ മതിയെന്ന് പറഞ്ഞാൽ അതാ ഈ എന്തേലും ഒരാവശ്യം വന്നാൽ കൊടുത്തിട്ട് നമ്മൾ ഓടിക്കൊണ്ട് ചെല്ലുന്നത്. അല്ലാതെ ഒരു മരുന്ന് നമുക്ക് കൊടുത്തിട്ടില്ല. യാതൊരു അസുഖമുള്ള കുഞ്ഞല്ല, ഒരു മൂക്കടപ്പ് പോലും വന്നിട്ടില്ല അവൾക്ക്. അപ്പോൾ ഇതിന് പനി ഉണ്ടായിരുന്നത് കൊണ്ട് ആ പാല് കുടിക്കുന്നതിൻ്റെ പേരിൽ എന്തേലും ഉണ്ടാകുമോ എന്നുള്ള പേടി കൊണ്ട് ഞങ്ങൾ കൊണ്ടുപോയ കുഞ്ഞിനെ, ഇല്ലാതെ ഞങ്ങൾ വെച്ചോണ്ടിരുന്നില്ല, യാതൊരു ഇതുമില്ല.
ഈ ആശുപത്രിയിൽ നിന്ന് നിങ്ങളെ അകത്ത് കയറ്റി അതിനുശേഷം പുറത്ത് ഉണ്ടായ സംഭവം ഒന്ന് പറയാമോ? അതായത് ഈ കുട്ടിയെ അവിടെ കൊണ്ടുപോയി ഡോക്ടറുടെ അടുത്താക്കി നിങ്ങളെ വെളിയിലാക്കി എന്ന് പറഞ്ഞല്ലോ, അതിനുശേഷം
കൊച്ചിനെ മാത്രം അകത്ത് കയറ്റി നിർത്തി. ഞാനുണ്ട്, അപ്പൂപ്പനുണ്ട്, അമ്മുമ്മയുണ്ട്, കുഞ്ഞിൻ്റെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, മൂത്ത കുഞ്ഞുണ്ട്.
തലേ ദിവസം ഡോക്ടർ
ഇവരെ ഞങ്ങളെല്ലാവരും കൂടെ തലേദിവസം രാത്രി പോകുന്ന ഈ 11 മണിക്ക് ആ പോയി കുറച്ച് നേരം കഴിഞ്ഞ് നോക്കി എല്ലാം എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞ് എല്ലാം ഓക്കെ, ഒരു കുഴപ്പമില്ല, നിങ്ങൾ പൊക്കോ എന്നും പറഞ്ഞ് വിട്ട് ഞങ്ങളത് വിശ്വസിച്ച്
ഞാൻ അതല്ല, അത് ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതല്ല, രണ്ടാമത് നിങ്ങൾ രാവിലെ ചെന്ന് കഴിഞ്ഞപ്പോൾ എല്ലാവരെയും മാറ്റി നിർത്തി എന്ന് പറഞ്ഞില്ലേ, അതിനുശേഷം ഇതെങ്ങനെയാണ് അവർ ഇത് നിങ്ങളോട് ഇത് കാര്യം?
ഇല്ല, അവർ ഒരു 5 മിനിറ്റ് ഗ്യാപ്പിട്ട് ഡ്യൂട്ടി അവിടുന്ന് ലാൻഡ് ഫോണിൽ നിന്ന് വിളിക്കുന്നുണ്ട് ഡോക്ടറിനെ.
ആ
ഡോക്ടറെ കുഞ്ഞ് പൾസുണ്ട്,
തെരു തരുന്ന ഞങ്ങൾ കാണുന്ന
ആ ആ
അതുകൊണ്ട് വരാൻ പറഞ്ഞുകൊണ്ട് വിളിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് അപ്പോൾ നേഴ്സുമാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
അപ്പോൾ ഞങ്ങൾക്ക് ഈ കർട്ടനിട്ട് മറിയുന്ന ഒന്നും കാണാൻ പറ്റുന്നില്ല.
ആ
അത് കഴിഞ്ഞൊരു 5 മിനിറ്റ് കഴിഞ്ഞ് രണ്ടാമതും വിളിക്കുന്നുണ്ട്.
ആ
വരാൻ നമുക്ക് പുറത്തുനിന്ന് കേൾക്കാം, വ്യക്തമായിട്ട് കേൾക്കാം.
3 പ്രാവശ്യം ഫോണിനകത്ത് വിളിക്കുന്നു. അപ്പൊ ഈ
ഉം,
വരാം
നമുക്ക് കാണാം ഇവർ ഓടി വന്ന് വിളിക്കുന്നത്. അങ്ങനെയാ നമ്മൾ മനസ്സിലാകുന്നത്.
അതിൻ്റെ ഒരു 10 മിനിറ്റോളം കഴിഞ്ഞപ്പോഴാണ് ഒരു കന്യാസ്ത്രീ, ഒരു നേഴ്സാന്ന് ഡോക്ടറാന്ന് തോന്നുന്നു, വന്ന് ചോദിച്ചു കുഞ്ഞിന് എന്തെങ്കിലും അസുഖമോ
കുഞ്ഞ് പാല് കുടിക്കുമോന്ന് ചോദിച്ചു.
എന്തെങ്കിലും ചോദിക്കുന്നത്. നമ്മളില്ല, അവർക്ക് ഒരു കുഴപ്പമില്ല, ഇന്നലെ ചെറിയൊരു പനിയുടെ ആരംഭം കണ്ടോണ്ട് വന്ന് കാണിച്ചതാണ്. അപ്പോൾ പാരസെറ്റമോളിന്റെ സിറപ്പ് മാത്രം തന്നു, അല്ല അവർക്ക് വേറെ കുഴപ്പമൊന്നുമില്ലാന്ന് പറഞ്ഞു. കുഞ്ഞിനെ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അവർക്ക് മിണ്ടാട്ടില്ല, അവര് തല താത്തി വയ്ക്കുക. ഓടി അകത്തോട്ട് ചെന്നപ്പോഴത്തേന് കുഞ്ഞിന് അനക്കൊന്നുമില്ല.
അവർ വേറെ വല്ല മരുന്ന് അപ്ലൈ ചെയ്തതായിട്ട് നിങ്ങൾക്ക് സംശയം വല്ലതും ഉണ്ടോ?
ഈ സംശയം ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പൊ കുഞ്ഞിനെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ന്യൂമോണിയ വന്നിട്ട് ഇപ്പോൾ 5 ദിവസത്തോളം ആയെന്ന് പറയും ന്യൂമോണിയ വന്നിട്ട്. അത് ആ സമയത്ത് പോലീസുകാർ വന്ന് ഞങ്ങൾക്ക് ഈ മൊഴിയെടുക്കാൻ നേരം ഞങ്ങള് കുഞ്ഞിനെ അവിടെ ചെന്നപ്പോൾ കുഞ്ഞിന് ജീവനുണ്ട്, കുഞ്ഞിന്റെ ബ്ലഡ് എടുത്തിട്ടുണ്ട്, കയ്യിൽ നിന്ന് ബ്ലഡ് എടുത്തിട്ടുണ്ട്, കയ്യിൽ നിന്ന് ബ്ലഡ് എടുത്തിട്ടുണ്ട്.
കാലിൽ ചോര വന്ന പാടുണ്ട്.
ആ മൊഴി ഞങ്ങൾ കേക്കേ തന്നെ അവിടുന്ന് ആ കാഷ്വാലിറ്റി ഇരുന്ന ആ നേഴ്സ്, ആ ഒരു കന്യാസ്ത്രീ പോലീസുകാരോട് പറഞ്ഞത്, ഞങ്ങൾ അവിടെ കുഞ്ഞിനെ കൊണ്ടുവന്നപ്പോൾ കുഞ്ഞിനെ അനക്കമില്ല എന്നാ. ഞങ്ങള് കുഞ്ഞിനെ അവിടെ ചെന്നപ്പോഴത്തേക്ക് കുഞ്ഞ് മരിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് കുഞ്ഞിനെ അവിടെ കൊണ്ടുവന്നത്.
അവളുടെ മൂക്കിൽ വലിക്കാനായിട്ടൊരു ഇതും വലിപ്പിച്ചോണ്ടിരിക്കുക. അവളുടെ കൈ രണ്ടിലും കുത്തിയിട്ടുണ്ട്, കാലിലും കുത്തിയിട്ടുണ്ട്, കാലിൽ നിന്ന് ചോര ഇങ്ങനെ ഇട്ട് ഇങ്ങനെ വന്നിരിക്കുക. അങ്ങനെ അവര് നോക്കിക്കൊണ്ടിരുന്ന കുഞ്ഞ്, എന്നിട്ട് അവര് പറയുന്ന ജീവനില്ലാത്ത കുഞ്ഞിനെ ഞങ്ങൾ കൊണ്ടുപോയി
ഞങ്ങൾ കൊണ്ട് ജീവനില്ലാത്ത കുഞ്ഞ്, അവിടെ കുഞ്ഞ് ഞങ്ങൾ ചെന്നപ്പോൾ കുഞ്ഞിനെ അനക്കമില്ലായിരുന്നു. ആ ഒരു തരത്തിൽ അവർ ഞങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ മൊഴി കൊടുക്കുന്നത്. അതിൽ തന്നെ ഞങ്ങൾ ആ ഹോസ്പിറ്റലുകാർക്കെതിരെ ഒരു ഗൂഢാലോചന ഉണ്ട്. കാരണം ഇല്ല, അങ്ങനെ കള്ളം പറയേണ്ട ആവശ്യമില്ല. കാരണം ഞങ്ങളൊരു കാഷ്വൽ
അവര് അവരുടെ ഭാഗം മക്കളെ ന്യായീകരിക്കാനേ നോക്കത്തുള്ളൂ. അവരുടെ ഭാഗത്തുനിന്ന് വന്ന പിഴവാന്ന് അവർ ഒരിക്കലും പറയത്തില്ല. കാരണം
അനക്കമില്ലാത്ത കുഞ്ഞിന്റെ ബ്ലഡോ കാര്യങ്ങളോ അവർക്ക് എടുക്കേണ്ട ആവശ്യമില്ല.
ഇത് കഴിഞ്ഞ് ഡോക്ടറോ ആശുപത്രിക്കാരോ അല്ലെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക അല്ലെങ്കിൽ ഇത് സംബന്ധിച്ച് എന്തെങ്കിലും പറയുകയോ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല.
ഒന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല. SP ഓഫീസിൽ ചെന്നപ്പോഴാണ് പറഞ്ഞത് കുഞ്ഞിന് ഈ പ്രാഥമിക റിപ്പോർട്ടിനകത്ത് ഒരു 3, 4, 5 ദിവസം കൊണ്ടൊരു ന്യൂമോണിയ ഉണ്ടെന്ന് പറഞ്ഞു. കുഞ്ഞിന് ആന്തരികവയവങ്ങളൊക്കെ ബാധിച്ചായിരുന്നു. ഈ തലേദിവസം ചെന്ന ഡോക്ടർ ഒന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയില്ല പുള്ളിക്ക്. അപ്പൊ അതുകൊണ്ട് ആ ഡോക്ടർക്കെതിരെയും ഹോസ്പിറ്റലിനെതിരെയും കേസ് എടുത്തിട്ടുണ്ടെന്നാണ് DYSP sir പറഞ്ഞു.
പക്ഷേ FIR-നകത്ത് ആരുടെയും പേരൊന്നും കണ്ടിട്ടില്ല. ഇങ്ങനെ പരാതി കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. ഇനി രണ്ടാമത് ചെയ്തിട്ടുണ്ടോന്ന് അറിയത്തില്ല. FIR-നകത്ത് എനിക്ക് അയച്ചു തന്ന ഇല്ലേ, അതിനകത്തും ആരുടെയും പേരൊന്നും കാണിച്ചിട്ടൊന്നുമില്ല.
ഇല്ല, അവിടെ
അതിപ്പോ രണ്ടാമത് ആക്കി കാണുമായിരിക്കും.
കാഷ്വാലിറ്റി ഇരുന്ന ഒരു ഡോക്ടർ, ഒരു കൊച്ചു ഇറക്കണ, അത് പഠിത്തം കഴിഞ്ഞിട്ട് ഇറങ്ങിയതേ ഉള്ളൂ. ആ ഡോക്ടർ എക്സ്പീരിയൻസ് ഇല്ല, അത് നമുക്കറിയാം. അതിനെ വെച്ചാൽ നമുക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാലും നമുക്ക് പുറമേ കാണുമ്പോൾ തന്നെ ചെറിയ എന്തോ ഒരു ഇതുണ്ടെങ്കിലും മനസ്സിലാക്കാം. അപ്പം ആ ഇത് വെച്ച് നോക്കുമ്പോൾ അവർക്കറിയാൻ വയ്യെങ്കിൽ മക്കളെ പിന്നെ എന്ത് ചെയ്ത് അപ്പോഴും അച്ഛൻ പറയുന്നുണ്ട് അവൻ പറയുന്ന കള്ളമാണ്, കുഞ്ഞിന് ശ്വാസം മുട്ടലുണ്ട്, ഇല്ലെങ്കിൽ വയറിന് ഇവിടുന്ന് ഇങ്ങനെ എടുക്കത്തില്ലെന്ന് പറയുന്നുണ്ട്. എന്നാലും ഞാൻ അച്ഛനോട് പറഞ്ഞു, അത് നമ്മൾ ഡോക്ടർമാർ അല്ലല്ലോ, ഡോക്ടർക്ക് പഠിച്ചിട്ടല്ല നമ്മളിരിക്കുന്നത്, നമ്മളെക്കാട്ടിലും വലിയ ആൾക്കാരല്ല ഡോക്ടർമാർ ഇരിക്കുന്നത്. അപ്പോൾ ഡോക്ടർക്ക് അറിയത്തില്ലേ അത് വെച്ച് നോക്കുമ്പോൾ എന്തിനാണ് പിന്നെയും പിന്നെ ഇങ്ങനെ പറയുന്നതെന്ന് എന്നും പറഞ്ഞിട്ട് ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഞാൻ വെച്ചോണ്ടിരുന്നു. രാവിലെ പിന്നെ പിള്ളേരുടെ ഡോക്ടറെ കാണുമ്പോൾ സമാധാനമാകുമല്ലോ, നമ്മുടെ തോന്നലാന്ന് പുള്ളി ഇനി പറയുമ്പോൾ നമുക്ക് വിശ്വാസമായല്ലേ എന്നുള്ള ഒരു രീതി കൊണ്ടുവന്നില്ല. ഞങ്ങൾ രാത്രി വേറെ എവിടെയേലും ഞങ്ങൾ കൊണ്ടുപോയാലും ഒരു കുഴപ്പമില്ലാതെ കളിച്ചുകൊണ്ടിരുന്ന കുഞ്ഞ് കൈയും കാലും ഇട്ട് കളിച്ചുകൊണ്ടിരുന്നു. എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവള് ചെറിയ ഒരു ഇതേലും നമുക്ക് കാണത്തില്ലേ? ഇത് അതുപോലും ഇല്ലാതെ ഇരുന്ന് കുഞ്ഞിനെയും കൊണ്ട് പോയതാ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പേടി കൊണ്ട് ഈ മറ്റുള്ള രണ്ട് കുഞ്ഞുങ്ങളെ അവിടുന്ന് വരുന്ന വഴിക്ക് തന്നെ വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ബ്ലഡും ചെക്ക് ചെയ്ത് ഇനി ന്യൂമോണിയ ഉണ്ടോ ഇല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും നമ്മൾ അറിയാത്തതാണോ, ഒരു കുഴപ്പമില്ലാത്ത. അപ്പം വീട്ടിൽ വേറെ ആർക്കും ഒരു പ്രശ്നമില്ല. അപ്പം ഈ കുഞ്ഞിന് മാത്രം ഇങ്ങനെ വന്നെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് എൻ്റെ പൊന്നു മക്കളെ ഞങ്ങൾക്കൊന്നും അറിയത്തില്ല.
ഇനിയും വന്നാൽ എൻ്റെ കുഞ്ഞിനൊന്നും അല്ലെങ്കിൽ അവസ്ഥ ഇനിയിപ്പോൾ വേറെ ഒരു കുഞ്ഞുങ്ങൾക്കും വരില്ല.
വേറെ ഒരു പൊടി കുഞ്ഞുങ്ങൾക്ക് ഞങ്ങൾക്ക് വന്ന ഈ ഗതി വരരുത് ആർക്കും.
കാരണം നമ്മളൊരു എമർജൻസിക്കായിട്ട് ഒരു കാഷ്വാലിറ്റി പോകുന്നത്, അവിടെ കാഷ്വാലിറ്റി ഒരു നമുക്കൊരു എമർജൻസി പോയി കഴിയുമ്പോൾ നമുക്ക് അതിന് വേണ്ട സജ്ജീകരണം ചെയ്യാതെ ഒരു അറിവും ഇല്ലാത്ത ഇത്ര ഡോക്ടറെ പിടിച്ചൊക്കെ കാഷ്വാലിറ്റിയിലൊക്കെ ഇരുന്ന് കഴിഞ്ഞ് രോഗികളുടെ വിലയ്ക്ക് രോഗികളുടെ ജീവന് ഒരു വിലയും ഹോസ്പിറ്റലുകാർ കൊടുക്കുന്നില്ല.
ആ ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ.
കാരണം എൻ്റെ കുഞ്ഞിന് ഇത്രയും കുഞ്ഞിൻ്റെ അവസ്ഥ പറഞ്ഞിട്ട് പോലും അതും ആ അത്രയും പഠിപ്പുള്ള ഡോക്ടർക്ക് പോലും അത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്ന് വെച്ചാൽ ആ ഡോക്ടറിൻ്റെ ആ ഒരു അറിവില്ലായ്മ തന്നെയാണ്. അത്രക്കാരെ വിളിച്ച് കാഷ്വാലിറ്റിയിൽ അത്തരം ആ കാഷ്വാലിറ്റിയിലൊക്കെ ഇരുത്തുന്ന ആ അത്ര ഹോസ്പിറ്റലുകാർ നമ്മൾ എന്താ പറയണ്ടേ?
ഇതുപോലെയുള്ള ഡോക്ടർ ഇരുന്നാൽ മക്കളെ ഇനിയും നൂറുകണക്കിന് കുഞ്ഞുങ്ങളുടെ ഗതി ഇതായിരിക്കും. കുഞ്ഞുങ്ങളുടെ ആയാലും വലിയവരുടെ ആയാലും അത്രയും മനസ്സിലാക്കാൻ കഴിവില്ലാത്ത ഒരു ഡോക്ടർ പാതിരാത്രിക്ക് നമ്മൾ ഓടിക്കൊണ്ട് ചെല്ലുന്ന അതുപോലെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടല്ലേ ഈ കാഷ്വാലിറ്റിക്ക് ഓടിക്കൊണ്ട് ചെല്ലുന്നില്ല, നമ്മൾ
തീർച്ചയായിട്ടും.
അന്ന് അത്തരം ഡോക്ടർക്ക് കുഞ്ഞിൻ്റെ ബ്ലഡോ ഇല്ല ഒരു എക്സ്റേയോ ഈ രണ്ടിലേതെങ്കിലും ഒന്ന് എടുക്കുകയാണെങ്കിൽ കുഞ്ഞിൻ്റെ അവസ്ഥ അറിയാമായിരുന്നു.
വെച്ചോണ്ടിരിക്കത്തില്ലേ? അപ്പൊ അത്ര അറിയത്തില്ലാത്ത ഒരു ഡോക്ടറെ എന്തിനിരുത്തുക?
ആ കുഞ്ഞിൻ്റെ അവസ്ഥ അറിയാം. അന്ന് ആ സമയത്ത് ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഇന്ന് എൻ്റെ കുഞ്ഞ് ഒരു കുഴപ്പമില്ലാതെ എൻ്റെ കൂട്ടത്തിൽ നിൽക്കും. ഇല്ല എങ്കിൽ വേറെ ഏത് ഹോസ്പിറ്റലായാലും ആ സമയത്ത് കുഞ്ഞിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ.
തീർച്ചയായിട്ടും ഇവരുടെ കുട്ടിയുടെ വിയോഗത്തിൽ വളരെ ദുഃഖിച്ചിരിക്കുകയാണ്. നമ്മൾ നാട്ടുകാരായ ആളുകൾ ഇത്തരം കാര്യങ്ങളിൽ ഇത്തരം ആളുകൾക്ക് നമ്മൾ സപ്പോർട്ട് കൊടുക്കണം. തികച്ചും ഉത്തരവാദിത്തഹീനമായ രീതിയിലാണ് ആശുപത്രി പാലാ കാർമൽ ആശുപത്രിയുടെ അധികൃതരുടെ നിലപാട് എന്ന് ഇവരുടെ ഈ പരാതിയിൽ നിന്ന് നമുക്ക് ബോധ്യമാകുന്നുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ ഈ വിഷയത്തിൽ ഇടപെടുകയും ഇതിന് ഇവരുടെ ഈ കൊച്ചിന് നീതി വാങ്ങിച്ചു കൊടുക്കാനുള്ള നടപടിക്രമങ്ങൾ ചെയ്യുകയും ചെയ്യേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. ഇതോടൊപ്പം ഇത്തരം കാര്യങ്ങൾ ആശുപത്രികളിൽ പഠനം പൂർത്തിയാകാത്തത് അല്ലെങ്കിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഡോക്ടർമാരെ നിയോഗിക്കുന്ന നിലപാടുകൾക്കെതിരെയും സർക്കാർ ശ്രദ്ധ പതിപ്പിക്കണം. കാരണം രോഗികളെ അല്ലെങ്കിൽ ആളുകൾ ആശുപത്രിയിൽ എത്തുന്നത് തീർച്ചയായിട്ടും അവരുടെ ജീവൻ തന്നെ ഡോക്ടറെ വിശ്വസിച്ച് സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതെല്ലാം മറന്നുകൊണ്ട് ഇത്തരം പ്രവണതകൾ തുടർന്നാൽ വീണ്ടും ഒരുപാട് ആളുകൾക്ക് ദുരിതം മാത്രമേ സമ്മാനിക്കൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.